ഹായ് ഓൾ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. എൽ ഡി സി എക്സാമിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ക്ലാസ്സിൽ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ബയോളജിയിൽ വരുന്ന കൃഷി, കൃഷിയെക്കുറിച്ചുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാമിന് സാധാരണ ചോദിച്ച് കാണാറുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായ ഒരുപാട് കാര്യങ്ങൾ വലിച്ചു നീട്ടി പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, നമ്മളൊരു റാങ്ക് ഫയൽ പഠിക്കാനെടുക്കുന്ന സമയത്ത് ആ റാങ്ക് ഫയലിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരുപാട് പി എസ് സി എക്സാമുകളൊക്കെ എഴുതിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് ഏകദേശം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമെന്നൊരു ഐഡിയ ഉള്ളതുകൊണ്ട് അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കൃഷിയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ കാർഷിക രീതികളെ സ്വാധീനിക്കുന്ന കുറച്ച് ഘടകങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് പോവാം. ഭൂമിയുടെ സ്വഭാവം, കാലാവസ്ഥാ സവിശേഷതകൾ, ജലസേചന സൗകര്യം, വളക്കൂറുള്ള മണ്ണ്, നല്ല വിത്തുകളും നടീൽ വസ്തുക്കളും, ഇതെല്ലാം നമ്മുടെ കാർഷിക രീതിയെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങളാണ്. ഷിഫ്റ്റിംഗ് കൃഷി രീതിയിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഷിഫ്റ്റിംഗ് കൃഷി രീതി. ഈ ഷിഫ്റ്റിംഗ് കൃഷി രീതിയിൽ കൃഷി ചെയ്യുന്ന കുറച്ച് കൃഷി ചെയ്യുന്ന വിളകളാണ് നെല്ല്, ചോളം, തിനവിളകൾ, പച്ചക്കറികൾ എന്നിവ. കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുകയും മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടുമ്പോൾ അടുത്ത പ്രദേശത്തേക്ക് മാറ്റി കൃഷി ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് പുനഃകൃഷി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പുനഃകൃഷി അല്ലെങ്കിൽ മാറ്റകൃഷി, ഷിഫ്റ്റിംഗ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ രീതിയിലുള്ള കൃഷിയാണ്. അതിനുദാഹരണമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത് നെല്ല്, ചോളം, തിനവിളകൾ, പച്ചക്കറികൾ എന്നിവ. കൂടുതൽ മുതൽ മുടക്കി കുറച്ചു സ്ഥലത്ത് പരമാവധി ഉൽപ്പാദനം നടത്തുന്ന രീതിയാണ് കടും കൃഷി അല്ലെങ്കിൽ തീവ്ര കൃഷി എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. ചില അന്താരാഷ്ട്ര വർഷങ്ങളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. രണ്ടായിരത്തി നാല് നെല്ലുവർഷം, രണ്ടായിരത്തി പതിനൊന്ന് വനവർഷം, രണ്ടായിരത്തി പതിനഞ്ച് മണ്ണ് വർഷം, രണ്ടായിരത്തി പതിനാറ് പയറുവർഷം, രണ്ടായിരത്തി ഇരുപത് സസ്യാരോഗ്യ വർഷം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വർഷം, ഇരുപത്തിരണ്ട് കരകൗശല മത്സ്യ കൾച്ചർ വർഷം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മില്ലറ്റ് വർഷം. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊന്ന് നോക്കി വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള മറ്റൊരു കാര്യമാണ് സമ്മിശ്ര കൃഷി എന്താണ്, സംയോജിത കൃഷി എന്താണ്. കൃഷിയോടൊപ്പം കന്നുകാലി വളർത്തൽ, കോഴി വളർത്തൽ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൃഷി രീതി, അതായത് ഒന്നിലധികം കൃഷി ഒരേ സമയത്ത് നടത്തുന്നതിനെയാണ് സംയോജിത കൃഷി എന്ന് പറയുന്നത്. ഒന്നിലധികം കൃഷി ഒരേ സ്ഥലത്ത് ഒരുമിച്ച് നടത്തുന്നതിനെ സമ്മിശ്ര കൃഷി എന്നാണ് പറയുന്നത്. കാലാവസ്ഥയ്ക്കും വിളവെടുപ്പിനും ആവശ്യമായ കാലദൈർഘ്യത്തിനും അനുസരിച്ച് വിളകൾ മാറി മാറി കൃഷി ചെയ്യുന്നതിനെയാണ് വിളപര്യയം അഥവാ ക്രോപ്പ് റൊട്ടേഷൻ എന്ന് പറയുന്നത്.
പ്രധാന വിളകൾക്കിടയിൽ അവയ്ക്ക് ദോഷം വരാത്ത രീതിയിൽ മറ്റ് വിളകൾ കൃഷി ചെയ്യുന്ന രീതിയാണ് ഇടവിള കൃഷി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഹൈഡ്രോപോണിക്സ് രീതിയിലൂടെ ചെടികളും അക്വാകൾച്ചർ വഴി മത്സ്യങ്ങളും സംയുക്തമായി കൃഷി ചെയ്യുന്ന രീതിയാണ് അക്വാപോണിക്സ്. കുറച്ച് കാർഷിക വിപ്ലവങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഹരിത വിപ്ലവം കാർഷിക ഉൽപ്പാദനത്തെക്കുറിച്ചുള്ളതാണ്. പാൽ ഉൽപ്പാദനമാണെങ്കിൽ ധവള വിപ്ലവം, മത്സ്യ ഉൽപ്പാദനം നീല വിപ്ലവം, മുട്ട ഉൽപ്പാദനം രജത വിപ്ലവം, എണ്ണക്കുരുക്കളുടെ ഉൽപ്പാദനമാണെങ്കിൽ മഞ്ഞ വിപ്ലവം, വളം ഉൽപ്പാദനം ഗ്രേ വിപ്ലവം, കൊക്കോ തുകൽ ഉൽപ്പാദനം ബ്രൗൺ വിപ്ലവം, പരുത്തി ഉൽപ്പാദനം സിൽവർ ഫൈബർ വിപ്ലവം, പഴം പച്ചക്കറി തേൻ ഉൽപ്പാദനം സ്വർണ്ണ വിപ്ലവം, മാംസം പൗൾട്രി പിങ്ക് വിപ്ലവം. അപ്പോൾ ഇതിൽ ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. പോളിത്തീൻ പോലുള്ള സുതാര്യമായ ഷീറ്റ് കൊണ്ട് കൃഷിസ്ഥലം പൂർണ്ണമായോ ഭാഗികമായോ മറച്ചു നിർമ്മിക്കുന്ന പ്രത്യേക സംവിധാനമാണ് പോളി ഹൗസ് എന്നറിയപ്പെടുന്നത്. സസ്യങ്ങളെ പോഷക ലായനിയിൽ വളർത്തുന്ന രീതി ഹൈഡ്രോപോണിക്സ് ആണ്. മണ്ണോ ജലമോ ഉപയോഗിക്കാതെയുള്ള കൃഷിരീതിയാണെങ്കിൽ എയറോപോണിക്സ് എന്നാണ് പറയുന്നത്. കൊടും തണുപ്പുള്ള പ്രദേശങ്ങളിൽ വിളകൾ നശിച്ചു പോകാതിരിക്കാനായി ചെടികൾ സ്ഫടിക മേൽക്കൂരയുള്ള മുറികളിൽ വളർത്തുന്ന രീതിയാണ് ഹരിതഗൃഹ കൃഷി എന്നറിയപ്പെടുന്നത്. കായിക പ്രജനനം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സസ്യങ്ങളുടെ വേര്, തണ്ട്, ഇല തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാവുന്നതാണ് കായിക പ്രജനനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ തണ്ടുകൾ ഒട്ടിച്ചു ചേർത്ത് ഗുണമേന്മയുള്ള സസ്യത്തെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ഒട്ടിക്കൽ. ഒട്ടിക്കലിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയെ മൂലകാണ്ഡം എന്നാണ് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ടിഷ്യൂ കൾച്ചർ. ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശങ്ങളിൽ നിന്നോ പുതിയ ചെടികൾ വളർത്തിയെടുക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യയാണ് ടിഷ്യൂ കൾച്ചർ. ടിഷ്യൂ കൾച്ചർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വിജയകരമായി വികസിപ്പിച്ചെടുത്ത സസ്യങ്ങളാണ് വാഴ, കുരുമുളക്, ഏലം, പൈനാപ്പിൾ എന്നിവ. ടിഷ്യൂ കൾച്ചർ സാങ്കേതിക വിദ്യയെ വളർത്തു മീഡിയമായി ഉപയോഗിക്കുന്ന അഗർ ലഭിക്കുന്ന ആൽഗയാണ് ജെലിഡിയം. ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളുള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതി വർഗസങ്കരണം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് കുറച്ച് കാർഷിക കാലങ്ങളെക്കുറിച്ച് പഠിക്കാം. ഇന്ത്യയിലെ മൂന്ന് പ്രധാന കാർഷിക കാലങ്ങളാണ് ഖാരിഫ്, റാബി, സൈദ് എന്നിവ. പ്രധാന ഖാരിഫ് വിളകൾ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല പ്രധാന ഖാരിഫ് വിളകളാണ്. പ്രധാന റാബി വിളകളാണ് ഗോതമ്പ്, പുകയില, കടുക്, പയറുവർഗ്ഗങ്ങൾ എന്നിവ. സൈദ് വിളകളാണെങ്കിൽ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, തണ്ണിമത്തൻ, വെള്ളരി, കാലിത്തീറ്റ വിളകൾ എന്നിവയാണ്. കാർഷിക വിളകളിൽ ഇന്ത്യയെ കാർഷിക വിളകൾ രണ്ടായിട്ട് തരംതിരിക്കാം: ഭക്ഷ്യവിളകൾ, നാണ്യവിളകൾ. ഭക്ഷ്യവസ്തുക്കളായി നേരിട്ട് ഉപയോഗിക്കാവുന്ന വിളകളായ വിളകളെയാണ് നമ്മൾ ഭക്ഷ്യവിളകളെന്ന് പറയുന്നത്. നെല്ല്, ഗോതമ്പ്, ചോളം, ബാർലി, തിനവിളകളെല്ലാം എക്സാമ്പിളാണ്. വാണിജ്യ വ്യാവസായിക പ്രാധാന്യമുള്ള വിളകളായ തെങ്ങ്, ഏലം, തേയില, കാപ്പി, കുരുമുളക്, കശുമാവ്, റബ്ബർ ഇവയൊക്കെ നാണ്യവിളകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാൻ വിചാരിച്ചിരുന്നത്. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.